നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ദൃശ്യമാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയ സൈബർ പോരാളികളൊക്കെ എടുത്തിട്ട് അലക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാറിന്റെ കണ്ണ് ആരോ അടിച്ചു പൊട്ടിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്ത, അതോടൊപ്പം തന്നെ തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം വാർത്തയായിരുന്നു. അപ്പോൾ ഈ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയത് ആരാണ് എന്നുള്ളതിൻ്റെ ചില കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. ആ കൂട്ടത്തിൽ നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ സുരേഷ് ഗോപിയുടെ വീഡിയോ കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. അപ്പോൾ എന്തായാലും കൊല്ലത്ത് ഈ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാനൊന്ന് പറയുന്നത്. കാരണം ഞാൻ രണ്ട് ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇത് മനഃപൂർവ്വം ഇദ്ദേഹത്തെ അല്ലെങ്കിൽ ഈ ഇലക്ഷനിലെ വോട്ട് പിടിക്കാനായിട്ടുള്ള ചില തന്ത്രങ്ങളാണ് എന്ന തരത്തിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് ശരിവെക്കുന്ന തരത്തിലാണ് ചില വാർത്തകളാണ് ഈ സമയങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ കുത്തിയത് ബി ജെ പി പ്രവർത്തകനാണ്, അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന തരത്തിലുള്ളൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. അത് എത്ര മാധ്യമങ്ങൾ ആ വാർത്ത സംപ്രേഷണം ചെയ്തു എന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ മീഡിയ വൺ എന്ന് പറയുന്ന ഇതിനകത്താണ് ആ ഒരു വാർത്ത കണ്ടത്. ഞാൻ പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ ആരോ കുത്തിയതാണ്. കാരണം ഈ സ്ഥാനാർത്ഥികൾ പോകുന്ന വഴിക്ക് ഇവരുടെ കൂടെ എല്ലാം ക്യാമറമാന്മാരുണ്ട്. കാരണം അവർ ചെയ്യുന്ന കാര്യങ്ങളും അവർ ജനങ്ങളുമായിട്ട് സംവദിക്കുന്നതെല്ലാം അപ്പോൾ അപ്പോൾ വീഡിയോ എടുക്കുക, പിന്നെ സോഷ്യൽ മീഡിയയിലോട്ട് അപ്ലോഡ് ചെയ്യുന്ന ചില സംഭവങ്ങളുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ കണ്ണിൽ കുത്തിയത് കാറ്റഗറിയിൽ പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഈ കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ നല്ലൊരു നടനാണെന്നുള്ളത് വീണ്ടും അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. ഈ കൊല്ലത്തെ ഒരു പക്ഷേ ചിലപ്പോൾ സംസ്ഥാന അവാർഡോ ദേശീയ അവാർഡൊക്കെ മേടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസാണ് ഇപ്പോൾ ഇദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മൾ ആ വീഡിയോകളൊക്കെ കണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന്റെ കണ്ണിൽ കുത്തിയത് ബി ജെ പി പ്രവർത്തകനാണെന്നുള്ള ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ എന്തായാലും ഇവരുടെ പരിപാടി അപ്പാടെ പൊളിഞ്ഞ് പണ്ടാരം അടങ്ങിയെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. തൃശ്ശൂർ പൂരം മുടങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സുരേഷ് ചേട്ടനോട് പ്രചരണത്തിനിടെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള ഒരു ഉത്തരം അത് നിങ്ങളൊന്ന് വളരെ ശ്രദ്ധാപൂർവം ഒന്ന് കേൾക്കണം. കാരണം അദ്ദേഹം രണ്ടര മണിക്ക് സേവാഭാരതിയുടെ ആംബുലൻസിനകത്ത് ഈ പറയുന്ന തൃശ്ശൂർ പൂരം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊന്നും അറിയാതെ നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ മാത്രം ഇതറിഞ്ഞ് പെട്ടെന്ന് ചാടിപ്പിടിച്ച് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഇല്ലേ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് കോൺഗ്രസിൻ്റെ വക്താവായിട്ടുള്ള മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആരാണെങ്കിലും ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന തരത്തിൽ മുരളീധരനും ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ ഈ കൂട്ടത്തിൽ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ശബരിമലയിൽ നടന്നിട്ടുള്ള ആ ഒരു സംഭവമാണോ എന്നുകൂടെ ഒന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നിങ്ങൾ സുരേഷ് ഗോപിയുടെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ വിലയിരുത്തുക. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കാരണം ഇവർ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ നാടകങ്ങളും പൊളിഞ്ഞ് പണ്ടാരമടങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോയും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഉണ്ടാവാം.
ഉണ്ടാവാം. കാരണം ഇന്നലെയും രണ്ട് ദേവസ്വങ്ങളും സംസാരിച്ചതല്ലേ, സംസാരിച്ചൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയെന്നാണ് രണ്ട് പ്രസിഡന്റുമാരും ഭാരവാഹികളും എല്ലാം പറഞ്ഞത്. അപ്പം മിനിഞ്ഞാന്ന് അങ്ങനെ എന്തോ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഗിരീഷ് വിളിച്ചിരുന്നു. ഗിരീഷിനോട് പറഞ്ഞു ഉറപ്പ് വാങ്ങണം, ഉറപ്പ് വാങ്ങി പിന്നെ അത് നിങ്ങളും പോലീസും അഡ്മിനിസ്ട്രേഷനും ആ ഉറപ്പിൻ്റെ പുറത്ത് സ്റ്റിക്ക് ചെയ്യണം എന്നും പറഞ്ഞിരുന്നു. അത് കൃത്യമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് അലങ്കോലപ്പെടുത്തുന്ന രീതിയിലൊക്കെ അതിനെ പിന്നെ നിങ്ങൾ പറഞ്ഞതല്ലാതെ വേറെന്താ ഞാൻ പറയണ്ടേ? അപ്പോൾ അതിനകത്ത് രാത്രി ഒരു രണ്ട് മണിയായപ്പം പെട്ടെന്ന് ഗിരീഷ് വിളിച്ച് ഞങ്ങൾ നിർത്തി പോവുകയാണെന്ന് പറഞ്ഞു. വേറെ ആരടുത്തും ഇല്ല ചോദിക്കാൻ, ഒന്നും പറയാനില്ലായിരുന്നു. അതുകൊണ്ടാണ് ഓടി അവിടെ രണ്ടേ മുക്കാലിനെത്തിയത്. സംസാരിച്ച് അവിടെ തർക്കങ്ങളൊക്കെ ഒരുപാടുണ്ടായി. നമ്മൾ പറയുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നവരും അതിന് അങ്ങനെ പറ്റില്ല എന്ന് പറയുന്നവരും. അവസാനം നമ്മൾ പറഞ്ഞിടത്ത് അതെത്തി. ദേവസ്വത്തിനത് ഓക്കെ ആയിരുന്നു. അവർ പോയി കളക്ടറുമായിട്ട് സംസാരിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞാണ് പോയത്. ഇപ്പം രണ്ടും നടന്നു കഴിഞ്ഞല്ലോ അല്ലേ? പക്ഷേ പക്ഷേ സമയക്രമം തെറ്റി. ഇന്ന് പകൽപൂരത്തിനുള്ള സമയ ക്രമീകരണം മുഴുവൻ തെറ്റി. ഇത് എന്താണ് ശബരിമല പോലെ ഒരു ഓപ്പറേഷൻ ആണോ എന്നിനി. പക്ഷെ അതിനകത്ത് എനിക്ക്
പോലീസിനെ കയറൂരി വിട്ടു എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. പ്രത്യേകിച്ച് നിയന്ത്രണങ്ങൾ
പല്ലിന്നൊക്കെ പറഞ്ഞു ഇന്നലെ മണികണ്ഠനാലിൻ്റെ അവിടെ അല്ലേ, ഏ നടുവിലാലിൻ്റെ അവിടെ, ആ നടുവിലാലിൻ്റെ അവിടെ തല്ലിയെന്ന് പറഞ്ഞു. അതൊക്കെ എനിക്ക് തോന്നുന്നില്ല ഒരു കാലത്തും അങ്ങനെ. ഇതെന്താ ഇത് ഭയങ്കര ആഹ്ലാദം നുകർന്നെടുക്കാൻ വരുന്നവരല്ലേ. വളരെ മോശമായിപ്പോയി അങ്ങനെ സംഭവിച്ചതിലൊക്കെ വലിയ പ്രതിഷേധമുണ്ട്. പക്ഷേ ഇലക്ഷൻ്റെ ഒരു ഇതിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്കതിനകത്ത് അങ്ങനെ എടുത്ത് ചാടാനും പാടില്ല. ഒരു ഇന്നലെ കളക്ടറെ വിളിച്ചപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് the code of conduct is still relevant എന്നാണ് എന്നോട് പറഞ്ഞത്.
ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി മാറുന്നുണ്ടോ?
ഒരിക്കലുമില്ല, അതാക്കാൻ പാടില്ല, തെരഞ്ഞെടുപ്പ് വിഷയമാക്കാൻ പാടില്ല. ഞാൻ അവിടെ പോയതും തെരഞ്ഞെടുപ്പ് മറന്നുകൊണ്ടുമല്ല, പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടല്ല ഞാൻ പോയത്. പോയത് തിരുവമ്പാടി ദേവസ്വമായാലും പാറമേക്കാവ് ദേവസ്വമായാലും എത്രയോ വർഷമായിട്ടുള്ള രണ്ടായിരത്തി ഒന്ന് മുതലുള്ള അടുപ്പമാണ്. അത് രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് എത്രയോ കാലം മുമ്പാണ്. അതും കഴിഞ്ഞ്
കോൺഗ്രസിൻ്റെ ഒരു ആരോപണം വന്നത് ബി ജെ പിക്ക് കുറച്ച് വോട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു തിരക്കഥയാണിത് കെ മുരളീധരൻ പറയുന്നു.
ഞങ്ങളങ്ങനെ സംശയി ഞങ്ങളങ്ങനെ സംശയിക്കുന്നുണ്ട് ഇവരങ്ങനെ ചെയ്തോന്ന്. രണ്ടുപേരും രണ്ടുപേരും യു ഡി എഫും അത് ചെയ്തു എന്ന് ഞങ്ങൾക്ക് നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്നു.
ആര്? എൽ ഡി എഫും യു ഡി എഫും
പക്ഷേ അല്ല അല്ല ഞാൻ പറയുന്നത് ഇത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ അവർ തന്നെ അത് സോൾവ് ചെയ്തു എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള അല്ല.
ബി ജെ പിക്ക് എതിരായിട്ടാണോ?
അത് അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നവർക്കല്ലേ, അങ്ങനെ ചെയ്യുന്നവർക്കല്ലേ ഈ ആരോപണം ഉന്നയിക്കാൻ പറ്റൂ. ഞങ്ങളത് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇതൊക്കെ മനസ്ഥിതിയിലുള്ള ഒരു നാൽപ്പത് വർഷത്തെ ദുർചിന്തയിലുള്ള ഭരണമാണ് ഇന്നൊരു പക്ഷേ അവർ വീട്ടിലിരിക്കാൻ പോകുന്നത്.
ഞാനിത് ഈ സമയത്ത് പറയാൻ പാടില്ല, രാഷ്ട്രീയം പറയരുതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ വളരെ മോശമായി പോയി അങ്ങനെ പറഞ്ഞെങ്കിൽ. അവർക്ക് ആ ഡ്രാമയെ അറിയത്തുള്ളൂ. രാജ്യം മുഴുവൻ പ്രശ്നങ്ങൾ വിത്ത് വിതച്ച് മുഴപ്പിച്ച്, അല്ലേ, മുഴപ്പിച്ചെടുക്കുകയാണ് വിഷയങ്ങൾ. എന്നിട്ട് അതിനകത്തുനിന്ന് ചോറ് തിന്നാൻ നോക്കുകയാണ്. അതിനവർക്ക് ദൈവം ശിക്ഷ കൊടുക്കും.
ആരാണോ ഇത് ചെയ്തത് അതിനുള്ള ശിക്ഷ ദൈവം തന്നെ കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രാഷ്ട്രീയം പറയാൻ പാടില്ല. രണ്ടേ മുക്കാൽ മണിക്ക് സേവാഭാരതിയുടെ ആംബുലൻസിനകത്ത് ആശാൻ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഈ ദേവസ്വം ബോർഡിനകത്തുള്ള ഏതെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥർ നമ്മുടെ ഷിറ്റണ്ണനുമായിട്ടൊക്കെ വലിയ അടുപ്പമായിരിക്കും. കാരണം ഇലക്ഷൻ വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള അടുപ്പമാണ് ഈ പറയുന്ന ദേവസ്വം ബോർഡൊക്കെ ആയിട്ട് ഇദ്ദേഹത്തിനുള്ളത് എന്ന് പറയുന്നുണ്ട്. കാരണം ഇദ്ദേഹം തൃശ്ശൂർ എന്ന് പറയുന്ന ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം എല്ലാ വിഷയങ്ങളിലും ഓടുന്ന, ഇപ്പൊ കരുവണ്ണൂർ കരുവണ്ണൂർ ബാങ്ക് വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടും suresh gopi ആണല്ലോ ഏറ്റവും കൂടുതൽ നടന്നത്. അപ്പൊ ഇടതുവശവും വലതുവശവും suresh gopi യെ തറ പറ്റിക്കാൻ വേണ്ടി അവർ മെനഞ്ഞെടുത്തിട്ടുള്ളൊരു സംഭവം, എന്നിട്ട് അതിനെ പരിഹരിക്കുക എന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ശബരിമല വിഷയമായിട്ട് നമ്മുടെ ഷിറ്റണ്ണൻ ഇതിനെ എന്തിനാണോ കൂട്ടിക്കുഴച്ചതെന്നുള്ളത് ചോദിക്കുമ്പോഴാണ് അവിടെ ചില രാഷ്ട്രീയങ്ങളൊക്കെ പ്രസക്തമാകുന്നത്. കാരണം ഇതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ചോര കുടിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ അണ്ണൻ കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ഈ വർത്തമാനത്തിൽ നിന്നും മനസ്സിലായത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം കേരളത്തിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങൾ അറിയാലോ. ഈ രാജ്യത്ത് വർഗീയതയുടെ വിത്ത് വിതറുന്നത് ആരാണെന്നും ഈ രാജ്യം വെട്ടിമുറിക്കണമെന്നും ഈ രാജ്യം മതത്തിൻ്റെ പേരിലും മനുഷ്യനെ തമ്മിൽ തല്ലിക്കുന്നത് ആരാണ് എന്നൊക്കെ ഉള്ളത് കേരളത്തിലുള്ള ബുദ്ധിയുള്ള വിവരമുള്ള ജനങ്ങൾക്ക് മനസ്സിലാകും. അത് അവർ വിനിയോഗിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഷിറ്റണ്ണന് ശബരിമല വിഷയവും പൂരവും തമ്മിൽ കൂട്ടിക്കലർത്തിയതുമായിട്ട് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ദുരുദ്ദേശം ഉണ്ടോ എന്നുകൂടെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice entertainment.